പുകവലിയും ആൽക്കഹോളും ഒഴിവാക്കണം, കാരണം ആൽക്കഹോൾ നിങ്ങളുടെ ലിവറിനെ ബാധിക്കുന്നു. ലിവറും നിങ്ങളുടെ ഗട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ കുടൽ നന്നായിട്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ sperm count വർദ്ധിപ്പിക്കാൻ സഹായിക്കില്ല. നമസ്കാരം, എന്റെ പേര് മഹേഷ് ഉദ്ധവൻ. ഇന്ന് ഞാൻ ബീജങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന്റെ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും എന്തെന്ന് പറയുന്നു. നിങ്ങൾക്ക് ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ ഒരു പട്ടിക തയ്യാറാക്കാം. അത് എഴുതിക്കൊള്ളാം. പേനയും കടലാസും എടുക്കുക. നോക്കൂ, മനസ്സിലാക്കേണ്ട ലളിതമായ കാര്യം എന്നത് നാം എപ്പോൾ sperm count വർദ്ധിപ്പിക്കാൻ കഴിയും എന്നാണ്. നമ്മുടെ ശരീരത്തിന് എല്ലാ പോഷകങ്ങളും ലഭിക്കുമ്പോൾ നമ്മുടെ സ്പെർമാറ്റോജെനിസിസ് നന്നായി പോകുന്നു. നമ്മുടെ പ്രോട്ടീനിൽ നിന്ന് ഉത്പാദിപ്പിക്കുന്ന സ്പെർമിന്റെ അളവ് അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ പ്രോട്ടീൻ ഉപഭോഗം നല്ലതാണ്. അപ്പോൾ രോഗിയിൽ ബീജങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതായി ഞങ്ങൾ കാണുന്നു. അതിനാൽ ഇന്ന് ഞാൻ ബീജസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന്റെ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും എന്തെന്ന് പറയും. ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റുകളും പ്രോട്ടീനും ആവശ്യമാണ്. നമ്മുടെ ഡയറ്റ് ആരംഭിക്കേണ്ടി വരുമ്പോൾ നാം ഇവിടെ എന്ത് ചെയ്യും? അതിനാൽ ചെയ്യേണ്ടവയിൽ നമ്മൾ കൂടുതൽ പ്രോട്ടീൻ കഴിക്കുകയും കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുകയും വേണം. അതുമൂലം നമ്മുടെ സ്പെർമാറ്റോജെനിസിസിന് നല്ല പ്രോട്ടീൻ ലഭിക്കുകയും നല്ല സ്പെർമം, കൊഴുപ്പ് എന്നിവ ലഭിച്ച് നല്ല എണ്ണം നൽകുന്നുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പ്രോട്ടീൻ കഴിക്കണം. രണ്ടാമതായി നിങ്ങൾ സിങ്കും സെലീനിയവും കഴിക്കണം. നാം കഴിക്കുന്ന പ്രോട്ടീനിൽ നിന്ന് സിങ്കും സെലീനിയവും നമ്മുടെ ശുക്ലാണു എണ്ണം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതിനാൽ സെലിനിയം, സിങ്ക് എന്നിവയും ആവശ്യമാണ്. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു പട്ടിക വച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഈ ഘടകങ്ങൾ ലഭിക്കും. നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്ന കാര്യങ്ങളുടെ സ്ക്രീൻഷോട്ട് എടുക്കാം. പ്രോട്ടീൻ ഉള്ളടക്കമുള്ള ഒരു പട്ടികയും ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രോട്ടീൻ ഷീറ്റ് കാണാം. ഏതൊക്കെ വസ്തുക്കൾ പ്രോട്ടീൻ സമ്പന്നമാണ് എന്ന് അറിയാം. അതിൽ നിന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ഡയറ്റിൽ ചേർക്കാം. ഇപ്പോൾ നിങ്ങളുടെ ഊഴമാണ് ഏറ്റവും കൂടുതൽ ഫൈബർ ഉപഭോഗം ചെയ്യേണ്ടത്. ഈ ഫൈബർ ഉപഭോഗം ഓർമ്മിക്കുക. നിങ്ങൾ കുടിക്കുന്ന ജ്യൂസുകളെല്ലാം ഒഴിവാക്കുക. നിങ്ങൾക്ക് ഫ്രൂട്ട് ജ്യൂസ് കുടിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ പകരം പഴം കഴിക്കുക. ഇതൊരു ഭക്ഷണമായി എടുക്കുക. നിങ്ങൾ പഴം കഴിക്കുമ്പോൾ അതിന് വ്യത്യസ്തമായ ഒന്നുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങൾ ഇത് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പോഷകാഹാര നില സമൃദ്ധമാകുന്നു. നിങ്ങൾ ജ്യൂസ് കുടിക്കുമ്പോൾ അതിന്റെ കലോറി മാത്രമേ നിങ്ങൾ കണക്കാക്കുന്നുള്ളൂ, വേറൊന്നുമില്ല. മധുരജലവും ജ്യൂസും തുല്യമാണ്. കലോറി അടങ്ങിയ ജ്യൂസ് കുടിക്കുമ്പോൾ നിങ്ങൾക്ക് നിറഞ്ഞ തോന്നൽ ഉണ്ടാകും. നിങ്ങളുടെ വയറും കുടലും കൂടാതെ ആരോഗ്യകരമായിരിക്കും. നിങ്ങളുടെ മെറ്റബോളിക് പ്രവർത്തനവും ശരിയായിരിക്കും. അതിനാൽ കുടൽ ആരോഗ്യകരമായി നിലനിർത്താൻ പഴച്ചാറ് കുടിക്കരുത്. പഴങ്ങൾ കഴിക്കണം. അതിനാൽ പഴം കഴിക്കുന്നത് നിർബന്ധമാണ്. അണ്ടിപ്പരിപ്പ് കഴിക്കുന്നതും നിർബന്ധമാണ്. പ്രോസസ്സ് ചെയ്ത ഭക്ഷണമല്ല, വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കണം. ഇന്ത്യൻ സംസ്കാരത്തിലെ ഏറ്റവും വലിയ പ്രശ്നം നാം പുറത്തുനിന്നുള്ള ഭക്ഷണം വേഗത്തിൽ കഴിക്കുന്നതാണ്. നാൻ, മൈദ, ബർഗർ, പിസ്സ, ചൗമീൻ എന്നിവ കഴിക്കുന്നത് പോലെ.
ഈ കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കഴിക്കുക. പയർവർഗ്ഗങ്ങൾക്കൊപ്പം കഴിക്കുക. പച്ചക്കറികൾ കഴിക്കുക. കുഴപ്പമില്ല. എന്നാൽ നിങ്ങൾ ഇവിടെ നിങ്ങളുടെ ഭക്ഷണ തിരഞ്ഞെടുപ്പുകൾ മാറ്റി ബർഗർ, ചൗമീൻ തുടങ്ങിയവ കഴിച്ചാൽ ഇത് നിങ്ങളുടെ കുടലിനെ ഒരു വിധത്തിൽ ബന്ധിപ്പിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ധാരാളം നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നു. എന്നിരുന്നാലും ഇത് നിങ്ങളുടെ ഗട്ട് ദുർബലമാക്കുന്നു. കുടൽ ദുർബലമാണെങ്കിൽ നിങ്ങളുടെ sperm count ഉണ്ടാക്കുന്നതിൽ പ്രശ്നമുണ്ടാകും. അതിനാൽ ഗട്ട് ആരോഗ്യകരമായി നിലനിർത്താൻ ഉയർന്ന ഫൈബർ ഭക്ഷണം കഴിക്കേണ്ടത് നിർബന്ധമാണ്. ഉയർന്ന ഫൈബർ ഭക്ഷണത്തിൽ പഴങ്ങൾ കഴിക്കാം. പച്ച പച്ചക്കറികൾ കഴിക്കാം. നിങ്ങൾക്ക് പയർ, റൊട്ടി, അരി എന്നിവ കഴിക്കാം. കുഴപ്പമില്ല. എന്നാൽ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കഴിക്കുക. നല്ല ഭക്ഷണം കഴിക്കുക. ഇതിനുശേഷം നമ്മുടെ ശുക്ലം കൂട്ടാനുള്ള സമയമാണ്. കാരണം പല രോഗികളും പറയുന്നത് അവരുടെ ശുക്ലം എണ്ണം വർദ്ധിക്കുന്നില്ല എന്നാണ്. അതിനു പിന്നിൽ പല കാരണങ്ങളുണ്ടാകാം. എന്നാൽ നിങ്ങളുടെ ബീജങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ കുടലിൽ പ്രവർത്തിക്കുക. അവിടെ കാര്യങ്ങൾ മെച്ചപ്പെടും. നിങ്ങൾ എപ്പോഴെങ്കിലും കോളിറ്റിസ് രോഗിയോ IBS രോഗിയോ ആയിട്ടുണ്ടെങ്കിൽ ഇവ വളരെ സാധാരണമായ പദങ്ങളാണ്. ഭൂരിഭാഗം രോഗികൾക്കും അറിയാം. എന്നാൽ നിങ്ങൾക്ക് അറിയാത്ത പക്ഷം ഈ വീഡിയോയിൽ ഞാൻ ചില ലക്ഷണങ്ങൾ പറയും. ഭക്ഷണം കഴിച്ച ഉടനെ നിങ്ങൾക്ക് ശൗചാലയത്തിൽ പോകേണ്ടി വന്നാൽ അതിനർത്ഥം ചില പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ്. അതിനാൽ നിങ്ങൾക്ക് അത്തരം ഒരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളുടെ വയറിനെ ശ്രദ്ധിക്കുക. എണ്ണം സ്വയം വർദ്ധിക്കും. ഇതിനൊപ്പം ചില വ്യായാമങ്ങളിൽ ശ്രദ്ധ വേണം. ബീജസംഖ്യ സമ്പന്നമാക്കുന്ന ഒരു വ്യായാമത്തിന്റെ വീഡിയോ ഞാൻ നിർമ്മിച്ചിട്ടുണ്ട്. അതും കാണാം. ഞാൻ വിവരണത്തിൽ ലിങ്ക് ചേർക്കും. അത് തുറന്ന് കാണാം. ഇതോടൊപ്പം വ്യായാമം ചെയ്യുന്നത് അനിവാര്യമാണ്. നിങ്ങൾ വിയർക്കുന്നതുവരെ നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിക്കാൻ കഴിയില്ല. അതിനാൽ വ്യായാമം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ നിങ്ങളുടെ ശുക്ലം എണ്ണം വർദ്ധിക്കും. ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിക്കുന്നു. ഇത് ബീജങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതിനാൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ നിങ്ങളുടെ വിയർപ്പിന് ഒരു ആവശ്യകതയാണ്. വിയർക്കുക, ടെസ്റ്റോസ്റ്റിറോൺ ഉണർത്തുക, നിങ്ങളുടെ sperm count വർദ്ധിപ്പിക്കുക. അതിനാൽ വ്യായാമം ഇതിന് അത്യാവശ്യമാണ്. ഇനി ഞാൻ ഡോണ്ടുകളെ പറ്റി പറയാം. അതിൽ പല ലിസ്റ്റുകളും ഉണ്ട്. ആദ്യം സമ്മർദ്ദം വരുന്നു. സമ്മർദ്ദമുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരം കോർട്ടിസോൾ ഹോർമോൺ ഉണ്ടാക്കും. ഇത് ബേസിക്കലി നിങ്ങളുടെ ശുക്ലം എണ്ണം കൊല്ലുന്നതിന് പ്രവർത്തിക്കും. രണ്ടാമതായി, നിങ്ങൾക്ക് നല്ല ഉറക്കം ലഭിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ശരീരം ബീജങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ ആന്റിബോഡികൾ ഉണ്ടാക്കും. നിങ്ങൾക്ക് നല്ല ഉറക്കമില്ലെങ്കിൽ ഉറക്കം ശരിയായിരിക്കണം. മൂന്നാമതായി, നിങ്ങൾ പുകവലിയും ആൽക്കഹോളും നിർത്തണം. കാരണം മദ്യം കരളിനെ ബാധിക്കുന്നു. കരളും നിങ്ങളുടെ വയറിന്റെ ഒരു ഭാഗമാണ്. നിങ്ങളുടെ കുടൽ മോശമാണെങ്കിൽ അത് നിങ്ങളുടെ ശുക്ലം എണ്ണം വർദ്ധിപ്പിക്കാൻ സഹായിക്കില്ല. പുകവലി നിക്കോട്ടിൻ ഉൽപ്പാദിപ്പിക്കുന്നു. നിക്കോട്ടിൻ നിങ്ങളുടെ രക്തപ്രവാഹത്തിലൂടെ അയക്കുന്നു. ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് ആശ്വാസം തോന്നുന്നത്. എന്നാൽ നിക്കോട്ടിൻ നിങ്ങളുടെ സ്പേം കൗണ്ടിനെ കൊല്ലുന്നു. അതിനാൽ പുകവലിയും മദ്യപാനവും നിങ്ങൾക്ക് രണ്ടും അപകടകരമാണ്. ബീജങ്ങളുടെ എണ്ണം കൂടാത്തതിനും ഒരു കാരണമുണ്ട്. ചെയ്യേണ്ടതുകളുടെയും ചെയ്യരുതാത്തതുകളുടെയും ഒരു പട്ടിക ഞാൻ നിങ്ങളുടെ മുന്നിൽ വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കാണാനും സ്ക്രീൻഷോട്ട് എടുക്കാനും കഴിയും. പ്രോട്ടീൻ ഡയറ്റിനെക്കുറിച്ചും അത് പഴങ്ങളിലും പച്ചക്കറികളിലും കാണപ്പെടുന്നതാണെന്നും ഞാൻ പരാമർശിച്ചിട്ടുണ്ട്.
നോൺ വെജിറ്റേറിയൻ ഇനങ്ങളിലും ഞാൻ പരാമർശിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളും അനുസരിക്കുക. ഇത് നിങ്ങളുടെ ശുക്ലം എണ്ണം കൂട്ടുന്നതിൽ വളരെ സഹായകമാകും. നിങ്ങളുടെ ശുക്ലം എണ്ണം കൂടുന്നത് നിങ്ങൾ കാണും. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നമസ്കാരം.